ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് ശക്തമായ ത്രികോണ മത്സരമെന്ന് പ്രവചിച്ച് തിരുവനന്തപുരത്ത് നേരിട്ടത് കടുത്ത മത്സരമെന്ന് തുറന്നു പറയുകയാണ് കേന്ദ്രമന്ത്രിയും എൻ ഡി എ സ്ഥാനാർത്ഥിയുമായ രാജീവ് ചന്ദ്രശേഖർ. ലോക്സഭാ തിരുവനന്തപുരം മണ്ഡലത്തിൽ വോട്ടെണ്ണൽ അവസാന ഘട്ടത്തിലേക്കൊക്കെ കടക്കുമ്പോൾ ശശി തരൂർ പതിനായിരത്തിലേറെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയക്കൊടി പാറിക്കുകയായിരുന്നു. അതേസമയം ജനവിധിയൊക്കെ വിനയത്തോടെ തന്നെ അംഗീകരിക്കുന്നുവെന്ന് തന്നെയാണ് രാജീവ് ചന്ദ്രശേഖർ പറയുന്നത്. വോട്ട് വിഹിതം കൂട്ടാനായി പോസിറ്റീവ് പ്രചാരണമാണ് നടത്തിയത്. തിരുവനന്തപുരത്ത് തന്നെ തുടരുമെന്നും നിർണായക വിജയമാണ് തൃശൂരിലുണ്ടായതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. സുരേഷ് ഗോപി തൃശൂരിൽ ജയിച്ചതിൽ സന്തോഷമുണ്ട്. ദേശീയതലത്തിൽ പ്രതീക്ഷയ്ക്കൊത്ത ജയമുണ്ടായില്ല, എന്താണ് എന്ന് പരിശോധിക്കുമെന്ന് തന്നെ അദ്ദേഹം പറയുന്നു. അതേസമയം വോട്ടെണ്ണൽ തുടങ്ങിയ ആദ്യ മിനിറ്റ് മുതൽ തിരുവനന്തപുരത്ത് ലീഡ് നില മാറി മറിയുകയായിരുന്നു. നഗരമേഖലകളിലെ വോട്ടെണ്ണിയപ്പോൾ രാജീവ് ചന്ദ്രശേഖരന്റെ ഭൂരിപക്ഷം ഇരുപത്തി അയ്യായിരം കടന്നിരുന്നു. ഇതോടെ ബി ജെ പി ക്യാമ്പിന് ഏറെ പ്രതീക്ഷയുണ്ടായിരുന്നു. ലീഡ് നില കുറഞ്ഞും കൂടിയും നിന്നപ്പോൾ തന്നെ ഏറെ ആശങ്കയും പ്രതീക്ഷയും ഒക്കെ ഒരുപോലെ മാറി മാറി തന്നെ വന്നിരുന്നു. എന്നാൽ നീണ്ട കാത്തിരിപ്പിനൊടുവിൽ തീരദേശ മേഖലയിലെ വോട്ടെണ്ണിയപ്പോൾ തരൂർ പടിപടിയായി തന്നെ ലീഡ് ഉയർത്തി വരികയായിരുന്നു. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇടതു മുന്നണി ഇടതു മുന്നണിയെ കണ്ടില്ല എന്ന് തന്നെ ജനങ്ങൾ നടിച്ചിരുന്നു. ഇത് മൂന്നാം തവണയാണ് മണ്ഡലത്തിൽ എൽ ഡി എഫ് മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുന്നത്. നിയമസഭാ മണ്ഡലങ്ങളിൽ ഏഴിൽ ആറിടത്തും ഇടത് എം എൽ എമാരുള്ള തിരുവനന്തപുരത്താണ് ഇത്തവണയും മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെട്ടത്. മറുവശത്ത് ബി ജെ പി ആകട്ടെ ഇത്തവണ വൻ വികസനം തന്നെ ചർച്ചയാക്കിയെങ്കിലും ജയം പിടിച്ചെടുക്കാൻ കഴിഞ്ഞില്ല. ശശി തരൂരിന് മൂന്ന് ലക്ഷത്തി അമ്പത്തി മൂന്നായിരത്തി അറുന്നൂറ്റി എഴുപത്തി ഒൻപത് വോട്ടും രാജീവ് ചന്ദ്രശേഖറിന് മൂന്ന് ലക്ഷത്തി മുപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി ഇരുപത് വോട്ടും പന്ന്യൻ രവീന്ദ്രന് രണ്ട് ലക്ഷത്തി നാൽപ്പത്തി നാലായിരത്തി നാനൂറ്റി മുപ്പത്തിയെട്ട് വോട്ടുമാണ് ലഭിച്ചത്. തരൂരിന്റെ ഭൂരിപക്ഷം പതിനയ്യായിരത്തി എഴുന്നൂറ്റി അൻപത്തി ഒൻപതാണ്. അതായത് രണ്ടായിരത്തി പതിനാലിൽ ശശി തരൂർ കോൺഗ്രസിനായി രണ്ടാം തവണ മത്സരത്തിനിറങ്ങിയപ്പോൾ ഭൂരിപക്ഷം പതിനയ്യായിരത്തി നാനൂറ്റി എഴുപത് വോട്ടായിരുന്നു. കഴിഞ്ഞ തവണ തരൂരിന് നാല് ലക്ഷത്തി പതിനാറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിയൊന്ന് വോട്ടും കുമ്മനം രാജശേഖരന് മൂന്ന് ലക്ഷത്തി പതിനാറായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വോട്ടും സി ദിവാകരന് രണ്ട് ലക്ഷത്തി അൻപത്തെട്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറ് വോട്ടുമാണ് ലഭിച്ചത്. രണ്ടായിരത്തി പതിനാലിന്റെ തനിയാവർത്തനമാണ് വോട്ടെണ്ണലിൽ ഇപ്പോൾ കണ്ടിരിക്കുന്നതും. തുടക്കത്തിൽ ബി ജെ പിക്ക് ലീഡ് വിജയിക്കുമെന്ന് പ്രതീക്ഷയൊക്കെ ഉണ്ടായി. ഒടുവിൽ ബി ജെ പിയെ പിന്നിലാക്കി ഒരു ഫോട്ടോ ഫിനിഷിംഗ് തന്നെ തരൂർ നടത്തുകയായിരുന്നു. തുടർന്ന് അങ്ങോട്ട് വിജയ കുതിപ്പിലേക്ക് മാറി. രണ്ടായിരത്തി പതിനാലിൽ ശശി തരൂരും ഒ രാജഗോപാലും ഏറ്റുമുട്ടിയപ്പോൾ അവസാന നിമിഷമാണ് തരൂർ ജയിച്ചു കയറിയത്. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ തൊണ്ണൂറ്റി ഒൻപതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത് വോട്ടുകളുടെ ഭൂരിപക്ഷത്തിനാണ് തരൂർ ബി ജെ പിയുടെ കുമ്മനം രാജശേഖരനെ പരാജയപ്പെടുത്തിയത്. ശശി തരൂരിന്റെ വ്യക്തിപ്രഭാവം മുൻനിർത്തിയാണ് ഇത്തവണയും യു ഡി എഫ് തെരഞ്ഞെടുപ്പിനെ നേരിട്ടതും. സമുദായ സമവാക്യങ്ങൾ തരൂരിന് അനുകൂലമാണെന്ന പാർട്ടിയുടെ വിശ്വാസം ഇത്തവണയും തെറ്റിയിട്ടില്ലായിരുന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിൽ ബി ജെ പി നഗരമേഖലയിൽ നിന്ന് പിടിച്ച വോട്ടുകളെ തരൂർ മറികടന്നത് തീരദേശ ക്രൈസ്തവ മുസ്ലിം വോട്ടുകളുടെ പിൻബലത്തിൽ തന്നെയാണ്.
പാറശാല, നെയ്യാറ്റിൻകര മേഖലകളിൽ പരമ്പരാഗത കോൺഗ്രസ് വോട്ടുകളുണ്ട്. ഈ ഘടകങ്ങളെല്ലാം ഇപ്പോഴും തരൂരിനൊപ്പമുണ്ടെന്ന് തന്നെ യു ഡി എഫ് നേതൃത്വം പറയുന്നു. മണ്ഡലത്തിൽ നടപ്പിലാക്കിയ വികസന പദ്ധതികൾ ചൂണ്ടിക്കാട്ടി തന്നെയായിരുന്നു തരൂരിന്റെ പ്രചരണവും. ശശി തരൂർ രണ്ടായിരത്തി ഒൻപതിൽ മത്സരിക്കാനെത്തിയതിന് പിന്നാലെ കോൺഗ്രസ് വോട്ടുകൾ മൂന്ന് ലക്ഷമോ അതിലധികമോ ആയി നിലനിന്നിരുന്നു. ആദ്യം മത്സരിക്കാനെത്തിയപ്പോൾ തരൂരിന് ലഭിച്ചത് മൂന്ന് ലക്ഷത്തി ഇരുപത്തി ആറായിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് വോട്ടുകളായിരുന്നു. കേന്ദ്രത്തിലെ കോൺഗ്രസ് ഭരണവും തരൂരിന്റെ വ്യക്തിപ്രഭാവവും വോട്ട് ഉയർത്തുക തന്നെയാണ് ചെയ്തത്. മുൻപ് മത്സരിച്ച വി എസ് ശിവകുമാറിനേക്കാൾ ഏകദേശം ഒരു ലക്ഷത്തോളം വോട്ടുകൾ തരൂരിന് അധികമായി തന്നെ ലഭിച്ചു. രണ്ടായിരത്തി പതിനാലിൽ ബി ജെ പി അനുകൂല തരംഗം കേന്ദ്രത്തിലുണ്ടായപ്പോൾ വോട്ട് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റിയേഴായിരത്തി എണ്ണൂറ്റി ആറായി. രണ്ടായിരത്തി പത്തൊമ്പതിൽ ലഭിച്ച വോട്ട് നാല് ലക്ഷത്തി പതിനാറായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി ഒന്നും. കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം, പാറശാല, കോവളം, നെയ്യാറ്റിൻകര, നേമം എന്നിവയാണ് തിരുവനന്തപുരത്തെ ശശി തരൂരിന്റെ നിയോജക മണ്ഡലങ്ങൾ. ഇത്തവണ ശക്തമായ ത്രികോണ മത്സരമുണ്ടായെങ്കിലും ചരിത്രം പരിശോധിക്കുമ്പോഴും കോൺഗ്രസ് തന്നെയാണ് മണ്ഡലത്തിൽ മേൽക്കൈയുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് മുതൽ നടന്ന പതിനെട്ട് ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ ഒൻപതിലും ജയിച്ചത് കോൺഗ്രസാണ്. രണ്ട് ഹാട്രിക് വിജയങ്ങളും അതിൽ ഉൾപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല്, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപത്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് തിരഞ്ഞെടുപ്പുകളിൽ എ ചാൾസും രണ്ടായിരത്തി ഒൻപത്, രണ്ടായിരത്തി പതിനാല്, രണ്ടായിരത്തി പത്തൊൻപത്, രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങളിൽ ശശി തരൂരുമാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. News desk Karma News.